Killadikale, നമ്മുടെ സ്വന്തം mohanlal, അതായത് lalettan ചെറിയൊരു ന്യൂസ് കണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ലേ killadi രണ്ടു ദിവസമായി കണ്ടിട്ട്. അപ്പോൾ ഞാൻ എന്താ റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല, റിയാക്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു. അപ്പോൾ ഇന്നാണൊന്ന് നമ്മുടെ നാട്ടിലെത്തിയത്, അപ്പോൾ സ്റ്റുഡിയോയിലെത്തിയത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ വീഡിയോ ചെയ്യാന്ന് വെച്ചു, അതിനിപ്പോൾ എപ്പോൾ ചെയ്താലും എന്തോ അത് അതിനെ ആ ഒരു വീഡിയോയ്ക്ക് അങ്ങനെ ഒരു മൂല്യമുണ്ട് ഇല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ റിയാക്ട് ചെയ്യാൻ കാരണം. എന്നെ സംബന്ധിച്ച് lalettan നമ്മുടെ ഒരു പരിപാടിക്ക് വന്നില്ല, എവിടെ ഒരു പരിപാടിക്ക് വന്നു. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇപ്പോൾ ചെറിയ ചെറിയ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇൻഫ്ലുവൻസേഴ്സ് ഇല്ലെങ്കിൽ ചെറിയ കുറച്ച് അധികം എന്താ വെച്ചാൽ ഫേമസ് ആയ ആൾക്കാർ, അത് വളഞ്ഞ വഴിയിലൊക്കെ ഫേമസ് ആയത് ഇല്ലെങ്കിൽ കുറേ അങ്ങനെ നെഗറ്റീവുള്ള ആൾക്കാർക്ക് വരുന്ന സമയത്ത് തന്നെ കുറേ മീഡിയാസ് വരും. ഇപ്പോൾ ഓൺലൈൻ സോഷ്യൽ മീഡിയാസൊക്കെ കുറേ എണ്ണം വരും. ന്യൂസ് ചാനൽ വരുമെന്ന് എനിക്കറിയില്ല, ഓൺലൈൻ സോഷ്യൽ മീഡിയാസ് കുറേ എണ്ണം വരും. അപ്പോൾ ഇപ്പോൾ ഇതുപോലുള്ള സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ വലിയ ആക്ടേഴ്സ്, ഇപ്പോൾ lalettan പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ വലിയ വലിയ നടന്മാരൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവിക മീഡിയക്കാരെല്ലാവരും പ്രസൻറ്റ് ചെയ്യും പ്രസൻറ്റ് ചെയ്യും. ഇപ്പോൾ ന്യൂസുകാർ ന്യൂസുകാർ ഇതുപോലെ ഓൺലൈൻ മീഡിയ ഓൺലൈൻ ചാനൽസുകളൊക്കെ അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കും. അപ്പോൾ ഇതുപോലെ ന്യൂസ് ചാനലിൽ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് lalettan കുറിച്ച് സംസാരിക്കുമ്പോൾ പോലീസുകാർ ഫുൾ സൈഡുണ്ട്, ബൗൺസേഴ്സ് പോലെ സൈഡുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് ഒരു മൈക്കിൽ lalettan കണ്ണി തട്ടും. അയ്യോ, നമ്മളും ആ സമയത്ത് lalettan അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, മോനെ എന്താണ് മോനെ നോക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതായിട്ട് lalettan പറയുന്നുണ്ട്. നമ്മളത് വിചാരിച്ചപ്പോൾ നിന്നെ നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ lalettan കാറി കയറും പറയുന്നുണ്ട് lalettan. ആ വീഡിയോ ആദ്യം പ്ലേ ചെയ്യട്ടെ. എന്നിട്ട് ഇതിന് ശേഷം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ lalettan തന്നെ പുള്ളിക്കാരൻ വിളിക്കുന്ന ഒരു ഓഡിയോ റെക്കോർഡുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. ആദ്യം നമുക്ക് ഫസ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അതാണ് killadi നിന്നെ ഞാൻ നോക്കി വെച്ചിട്ട് lalettan പറയുന്നുണ്ട്. lalettan ഇങ്ങനെ കയറുന്ന സമയത്ത് തട്ടുമ്പോൾ എന്താണ് മോനെ ശ്രദ്ധിക്കണ്ടേ സംഭവം ഇതാണ് killadi. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, നമ്മളിപ്പോൾ ഒരു സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു വലിയ ആൾക്കാരൊക്കെ വരുമ്പോൾ സമയത്ത് ഇപ്പം നമ്മളെപ്പോലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ ക്യാമറ പിടിക്കാൻ നൂറ് പേരുണ്ട്, എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ അതിനൊക്കെ. ഇതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഈ ന്യൂസുകാർ അവരും ഇവരൊക്കെ വരുന്ന സമയത്ത് ഭയങ്കരമായൊരു റഷാവും ആൾക്ക്. എന്ന് വെച്ചാൽ ഈ വരുന്ന സെലിബ്രിറ്റീസിനൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സീരിയസ്ലി ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മളൊക്കെ വിചാരിക്കും ഓ അവർ കവർ ചെയ്യണതില്ല, പക്ഷേ എന്താ വെച്ചാൽ ചിലർക്കൊക്കെ അത് ബുദ്ധിമുട്ടാണ് killadi, അത് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പോയി കണ്ണി തട്ടുകയാണ്. അപ്പോൾ അതിനുശേഷം lalettan വിളിച്ച് പറഞ്ഞ ഒരു സീനുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുള്ളിക്കാരനെ വിളിച്ച് സംസാരിക്കുന്ന സീനുണ്ട്, ഓഡിയോ റെക്കോർഡ്, അത് ഞാൻ പ്ലേ ചെയ്യട്ടാ.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
അതെ, എന്നാലും എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അ- അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു.
ആ ആ
അതിന്റെ ഫംഗ്ഷന് കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുക. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ.
എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഒരു മാധ്യമം അങ്ങനെയാണല്ലോ.
ആ
ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ. വേറെ എന്ത് ചെയ്യാ?
ആ, അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you thank you thank you lalettan.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ.
Thank you. Oh okay.
It's okay.
അപ്പോൾ അതാണ് കേട്ടോ lalettan കേട്ടോ. അത്രേ ഉള്ളൂ. സിമ്പിളായൊരു മനുഷ്യൻ പറഞ്ഞാൽ സിമ്പിളായൊരു മനുഷ്യൻ. ഈ മനുഷ്യനെ കണ്ടിട്ട് നമ്മൾ നമ്മൾ എന്ന് വെച്ചാൽ നമ്മളൊരു ഫാനാണ് lalettan കണ്ടില്ല. എന്ന് വെച്ചാൽ മാന്യമായി പ്രതികരിച്ചു പുള്ളിക്കാരൻ, ഒരു പ്രശ്നമില്ല lalettan. അതാണ് അങ്ങനെയാണ് വേണ്ടത് ശരിക്കും. ഇപ്പൊ lalettan അങ്ങനെ പ്രതികരിച്ചു, എന്തോ lalettan സൂപ്പറാണ് സത്യം lalettan. അതാണ് ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതാണ് മെയിനായിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത് റിയാക്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ അതാണ് killadi. എന്നിട്ട് കോമഡി ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതാണ് killadi. വേറെ ആർക്കാണെങ്കിൽ ചിലർക്കാണെങ്കിൽ killadi പറയാൻ പറ്റില്ല, അവർ ഭയങ്കരമായ രീതിയിൽ ഷൗട്ട് ചെയ്യും, ചിലപ്പോൾ പ്രശ്നം വൻ രീതിയിലാക്കും. പക്ഷെ ഇതെന്തോ lalettan ഈസിയായി ഹാൻഡിൽ ചെയ്തു, സെറ്റായിട്ട് killadi. അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മളത് ഈസിയായി ഹാൻഡിൽ ചെയ്യണം. കാരണം നമ്മളവിടെ പോയിട്ട് ഞാൻ എൻ്റെ നിയന്ത്രണം മുട്ടാനായത് പറഞ്ഞിട്ട് അതൊന്നും കാര്യമില്ല. lalettan മുട്ടാനില്ല സത്യമായിട്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ മെയിനായിട്ട് കാരണം. അപ്പോൾ ഇനി എന്താ വെച്ചാൽ നമ്മൾ രണ്ട് ദിവസം ഔട്ട് ഓഫ് സ്റ്റേഷനിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒക്കെ ലാഗ് അടിക്കുന്നത്. ഇനിയൊന്നും ഇല്ല, ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാവും, ഡെയിലി വീഡിയോ ഉണ്ടാവും, ഡെയിലി വീഡിയോ ഉണ്ടാവും. ഉറക്കം നോക്കണ്ട, ഞാൻ വന്നെത്തുള്ളൂ. ഇവിടെ പുലർച്ചെ കറക്റ്റ് നാല് മണിക്ക് എത്തിയത്. ഇപ്പോൾ ഉറങ്ങിയിട്ടില്ല, ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ എഡിറ്റ് ചെയ്ത് അപ്പ് ചെയ്തിട്ട് ഉറങ്ങാന്നുകൊണ്ടാണ്. അപ്പോൾ ഇനി വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, അതേ പറയാനുള്ളൂ. ബൈ.